ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
കള്ളനറിയില്ലെങ്കിലും ആ നാണയങ്ങളുടെ വില മലപ്പുറം ന്യൂമാസ്റ്റിക് സൊസൈറ്റിക്ക് അറിയാം. വർഷങ്ങളുടെ അധ്വാന ഫലമായ നാണയങ്ങൾ, കറൻസികൾ എന്നിവയുടെ ശേഖരണം നഷ്ടമായ ഗൗതമിന് നാണയം ശേഖരിക്കുന്നവരുടെ കൂട്ടായ്മയായ മലപ്പുറം ന്യൂമാസ്റ്റിക് സൊസൈറ്റി അംഗങ്ങൾ അവരുടെ ശേഖരണത്തിലെ ഒരു പങ്ക് നൽകി ആശ്വാസം പകർന്നു. വീട്ടിൽ കയറിയ മോഷ്ടാവ് അഞ്ച് വയസ്സ് മുതലുള്ള തന്റെ അപൂർവ ശേഖരം കവർന്നതിന്റെ സങ്കടത്തിലായിരുന്നു ചക്കാലക്കുത്ത് പാടുകാണി ഗൗതം. നാണയം ശേഖരിക്കുന്നവരുടെ കൂട്ടായ്മയായ മലപ്പുറം ന്യൂമിസ്മാറ്റിക്സ് സൊസൈറ്റിയാണ് അംഗങ്ങളുടെ ശേഖരത്തിലെ ഒരു പങ്ക് നൽകി ആശ്വാസം പകർന്നത്. ഇരുപത്തിനാലിന് പകൽ വീട്ടിൽ ആരുമില്ലാത്ത നേരത്താണ് മോഷണം നടത്തിയത്. അലമാരയിലെ പണം മോഷ്ടിച്ച കള്ളൻ ഇരുപതുകാരനായ ഗൗതമിന്റെ പുരാതന നാണയങ്ങളും കറൻസികളും ഉൾപ്പെടുന്ന ശേഖരവും കൊണ്ടുപോയി. ശേഖരം തിരിച്ചു തന്നാൽ കള്ളന് പണം കൊടുക്കാൻ ഗൗതം തയ്യാറായിരുന്നു. വിവരമറിഞ്ഞ് സംസ്ഥാനത്തുടനീളമുള്ള സൊസൈറ്റി അംഗങ്ങൾ തങ്ങളുടെ ശേഖരം ഗൗതമിന് പങ്കുവയ്ക്കാൻ തയ്യാറായി. ഭാരവാഹികളായ C Aravindakshan, Siddique Vengara, Guinness Latheef, Guinness Saleem, Sameer Babu Perinthalmanna എന്നിവർ ഇന്നലെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി. പഞ്ചാബിൽ ബിടെക് വിദ്യാർത്ഥിയായ ഗൗതമിന്റെ അസാന്നിധ്യത്തിൽ മാതാപിതാക്കളായ അനിൽകുമാർ, റീത്ത എന്നിവർക്ക് നാണയങ്ങൾ, കറൻസികൾ എന്നിവയുടെ ശേഖരം കൈമാറി. ഇൻസ്പെക്ടർ മനോജ് പറേറ്റയുടെ സാന്നിധ്യത്തിലാണ് കൈമാറിയത്.
പഞ്ചാബിലെ ബിടെക്കിന് പഠിക്കുന്ന ഗൗതം എന്ന വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ഏറ്റവും ആവേശമായിരുന്നു നാണയങ്ങളെ, അത് ആന്റിക് നാണയങ്ങളെ ശേഖരിച്ച് സൂക്ഷിക്കുക എന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പക്ഷേ ഒരു കനത്ത നഷ്ടമായി വീട്ടിൽ നിന്ന് ഈ ആന്റിക് നാണയങ്ങൾ മോഷണം പോവുകയുണ്ടായി. അതിനുശേഷം ഈ ഗൗതം പത്രത്തിലെ ഒരു കുറിപ്പ് പത്രത്തിലൂടെ അറിയിച്ചു, എൻ്റെ നാണയങ്ങളെ മോഷണം പോയ മോഷ്ടാവ് ഈ നാണയങ്ങൾ തിരികെ തന്നാൽ അതിൻ്റെ വില നൽകാം എന്നുള്ളത്. അപ്പോൾ ഇത് വായിച്ചറിഞ്ഞ ആന്റിക് നാണയത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുകയും ഈ ഗൗതമിന് ഞങ്ങൾ നാണയങ്ങൾ നൽകാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും.
ഗൗതം നാട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും അംഗങ്ങളിൽ നിന്നും നാണയങ്ങൾ, കറൻസികൾ എന്നിവ കൂടുതൽ ശേഖരിച്ച് മലപ്പുറം ജില്ലാതല ചടങ്ങിൽ വെച്ച് നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മോഷ്ടാവിനെ വൈകാതെ പിടികൂടുമെന്ന് ഇൻസ്പെക്ടർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.